Hello everyone, I am Karunakaran. ഈ ട്രയൽ അലോട്ട്മെൻറ്റ് വന്നപ്പോഴേ ഈ ടെൻ തൗസൻഡ് റാങ്കിങ്ങിന് മുകളിലുള്ള കീമിന് ടെൻ തൗസൻഡിന് മുകളിൽ റാങ്കിങ്ങുള്ള കുട്ടികളുടെ പല പേരൻസും എന്നെ വിളിച്ച് ചോദിച്ചു. അതായത് കാര്യങ്ങൾ ആഴത്തിൽ പഠിക്കുന്ന പേരൻസാണ് വിളിച്ച് ചോദിച്ചത്, പിന്നെ മോഡൽ എഞ്ചിനീയറിംഗ് കോളേജാണോ രാജഗിരി സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് ആണോ മുകളിൽ കൊടുക്കേണ്ടതെന്ന്. അപ്പോൾ ആദ്യത്തെ ഒരാളുമായിട്ട് ഞാൻ കുറച്ച് സംസാരിച്ച് അവർ they decide to give Rajagiri School of Engineering on the top. പക്ഷേ വീണ്ടും വീണ്ടും വിളി വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന്. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഓപ്ഷൻ അറേഞ്ച് ചെയ്യാൻ ഇപ്പോഴൊക്കെ ചാൻസ് കിട്ടും നിങ്ങൾക്ക് റീഅറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറയാം, കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള പ്രശസ്തമായ രണ്ട് എഞ്ചിനീയറിംഗ് കോളേജുകളാണ് രാജഗിരി സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗും മോഡൽ എഞ്ചിനീയറിംഗ് കോളേജും. രാജഗിരി സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് എറണാകുളത്തെ രാജഗിരി വാലിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ് ആണെങ്കിൽ തൃക്കാക്കരയിലും. രണ്ടും അടുത്തടുത്ത് തന്നെയാണ്, വെളിപ്പാടകലെയാണ് എഞ്ചിനീയറിംഗ് കോളേജസ്, രണ്ട് ടോപ്പ് എഞ്ചിനീയറിംഗ് കോളേജസ്. ഫീസിലും സിലബസിലും എക്സാമിനേഷനിലും കോഴ്സുകളുടെ അടിസ്ഥാനത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളിലും എല്ലാം നല്ല വ്യത്യാസം, രണ്ട് എഞ്ചിനീയറിംഗ് കോളേജുകളിലും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. വിഷമ വിശാലമായ ക്യാമ്പസും മികച്ച സൗകര്യങ്ങളുമുള്ള നമ്പർ വൺ ഓട്ടോണമസ് എഞ്ചിനീയറിംഗ് കോളേജാണ് Rajagiri School of Engineering and Technology. താരതമ്യേന ചെറിയ ക്യാമ്പസാണ്. അങ്ങനെ ആണെങ്കിലും അതിൻ്റേതായ പ്രത്യേകതകളും സൗകര്യങ്ങളുമുള്ളതാണ് മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ് തൃക്കാക്കര. വ്യത്യാസങ്ങൾ പഠിക്കാം, മനസ്സിലാക്കാം. രാജഗിരി സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് ഒരു സ്വകാര്യ സ്ഥാപനമാണ്. It's a private self financing engineering college. Model Engineering College സർക്കാർ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനമാണ്. കോസ്റ്റ് ഷെയറിങ്, അതായത് ഗവൺമെൻറ്റിൻ്റെ പൈസ കൊടുക്കുന്നുണ്ടെന്ന് മാത്രം, ശമ്പളമെല്ലാം കൊടുക്കേണ്ടത് അവർ I H R D തന്നെയാണ്, ഗവൺമെൻറ്റിൻ്റെ കോളേജല്ല, നിയന്ത്രണം ഉണ്ടെന്ന് മാത്രം. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം, രണ്ടിനും സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയാണ്, ബിടെക് കൊടുക്കുന്ന ഒരേ സർട്ടിഫിക്കറ്റാണ്. പക്ഷേ നിങ്ങൾ പഠിക്കുന്ന സാഹചര്യങ്ങളിലുള്ള വ്യത്യാസം, അതിൽ നിങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്നാൽ ഇയർ ഓഫ് റാങ്കിങ്ങിൽ രാജഗിരിക്ക് മികച്ച സ്ഥാനമുണ്ട്. ഇരുന്നൂറ്റൊന്ന് മുതൽ ഇരുന്നൂറ്റമ്പത് two thousand two hundred one two fifty കോളേജുകളുടെ കാറ്റഗറിയിലാണ് Rajagiri. Two fifty one to three ഹൺഡ്രഡിൻ്റെ കാറ്റഗറിയിലാണ് model engineering college. താഴെയാണ് മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ്. അധ്യാപകരെ പറ്റി നോക്കിയാലോ, ആർ സെറ്റ് ഉന്നത സോറി ഈ ആർ സെറ്റ് ആർ സെറ്റ് എന്നെ വായിൽ വരുന്നത് അവിടുത്തെ ടീച്ചേഴ്സൊക്കെ പ്രൊഫസർമാരൊക്കെ പറയുന്ന ആർ സെറ്റ് എന്നാണ്. Rajagiri School of Engineering and Technology, അത് കേട്ടിട്ടാണ് ഇടയ്ക്ക് ആ വാക്ക് വന്നു പോകുന്നത്. ഞാൻ രാജഗിരിനെ പറ്റിയാണ് ആ സമയത്ത് പറയുന്നത്, നിങ്ങൾ മനസ്സിലായിക്കോളൂ. അപ്പോൾ ആർ സെറ്റ് ഉന്നത നിലവാരം പുലർത്തുന്ന ഡോക്ടറേറ്റുള്ള അധ്യാപകരാണ് അവിടെ കൂടുതലുള്ളത്. Others are pursuing P H D. പിന്നെ മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ് ഫിഫ്റ്റി പേഴ്സൻറ്റും സ്ഥിരം അധ്യാപകർ മികച്ച അനുഭവ സമ്പന്നരായിട്ടുള്ള അധ്യാപകരാണ്. പക്ഷേ പ്രശ്നം അതല്ല, മറ്റേ ഫിഫ്റ്റി പെർസെൻറ്റ് കൂടുതലും അഡ്ഹോക്ക് ഫാക്കൽറ്റീസാണ്. അവർ കരാറടിസ്ഥാനത്തിൽ വരുന്നു പോകുന്ന അധ്യാപകർ, അതൊരു വീക്ക്നെസ്സാണ്. അപ്പം അധ്യാപകരുടെ നിലവാരത്തിൽ മുകളിൽ മോഡൽ എഞ്ചിനീയറിംഗ് കോളേജാണ്. ഇനി പ്ലേസ്മെൻറ്റ് നോക്കാം. പ്ലേസ്മെൻറ്റ് രാജഗിരിയിൽ മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിനേക്കാൾ ഉയർന്ന പ്ലേസ്മെൻ്റ് ഉണ്ട്, പ്ലേസ്മെൻറ്റ് റേറ്റ് നിരക്കുണ്ട്, എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ഇനി രാജഗിരി വിദ്യാർത്ഥികൾക്ക് വാർഷിക ശമ്പളം ആറ് ലക്ഷം രൂപ, six lakhs per annum annum കിട്ടുന്ന സമയത്ത് മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ് അവരുടെ ശരാശരി ശമ്പളം ഫോർ ലാക്സ് പെർ ആനം ആണ്. ശമ്പളത്തിൽ കുറവുണ്ട് മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടിക്ക് ശരാശരി എടുത്ത് നോക്കിയാൽ. ഇനി ഇൻഫ്രാസ്ട്രക്ചർ നോക്കാം. Infrastructure Rajagiri school of engineering and ടെക്നോളജിക്ക് വിശാലമായ ക്യാമ്പസാണ്, മികച്ച അടിസ്ഥാന സൗകര്യങ്ങളാണ്, അവിടുത്തെ ബെസ്റ്റ് ടോപ്പ് ഹോസ്റ്റൽ സൗകര്യമാണ്. ശരിക്കും ഹോസ്റ്റലാണ്, ഞാനവിടെ പോയിട്ട് കഴിച്ചു നോക്കി, ഭക്ഷണമൊക്കെ കഴിച്ചു നോക്കി. പിന്നെ നല്ല ലൈബ്രറിയാണ്, നല്ല കമ്പ്യൂട്ടർ ലാബാണ്, പിന്നെ എല്ലാം ആധുനിക ക്ലാസ് റൂമാണ്, എല്ലാം ടോപ്പാണ്, എക്സലൻറ്റ്. ഇനി മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് പോയാലോ, ചെറിയ ക്യാമ്പസ്, ഹോസ്റ്റൽ സൗകര്യം തീരെ കുറവ്, കുട്ടികളധികവും താമസിക്കുന്നത് തന്നെ, അതുകൊണ്ട് തന്നെ കുട്ടികൾ താമസിക്കുന്നത് പുറത്താണ്. ലാബുകളും ലൈബ്രറിയും എല്ലാം ശരാശരി സാധാരണ ഒരു കോളേജിൻ്റെ ഫെസിലിറ്റീസേ ഉള്ളൂ. ക്ലാസ് മുറികളും അതുപോലെ തന്നെ സാധാരണ കോളേജ് പോലെ തന്നെ. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചറിലും ടോപ്പിൽ നിൽക്കുന്നത് രാജഗിരിയാണ്. ഇനി ഗവേഷണത്തിലും ജേണൽ പബ്ലിക്കേഷനിലും രാജഗിരി സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് ഏറെ ഏറെ മുന്നിലാണ്. പിന്നെ രാജഗിരിയിൽ നിന്ന് നിരവധി പ്രബന്ധങ്ങൾ, പബ്ലിക്കേഷൻസ്, നല്ല ഇന്റർനാഷണൽ ഇന്റർനാഷണൽ ജേണലിൽ, എസ് സി ഐ, സ്കോപ്പസ് ആ ലെവലിലൊക്കെയുള്ള ഒരുപാട് പബ്ലിക്കേഷൻ അവിടെ നിന്ന് വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചു, ഇന്ന് പിന്നെ ten percent of the students are focusing on research. ഇന്ന് എൻ ഐ ടിൻ്റെ ഒരു പേപ്പറിൽ കണ്ടു, അവർ കുട്ടികൾ പത്ത് ശതമാനം കുട്ടികൾ ജോലിക്ക് വേണ്ടിയല്ല പഠിക്കുന്നത്, അവർ പി എച്ച് ഡി എടുക്കാനും അതിലൂടെ കണ്ടെത്തൽ പുതിയ പുതിയ പബ്ലിക്കേഷൻസിലൊക്കെ വരുത്താനും പിന്നെ ആ ലെവലിലുള്ള ഒരു ലൈഫ്, സയൻറ്റിസ്റ്റിൻ്റെ ലോക ലൈഫിലേക്കാണ് അവർ എയിം ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ അത് ഗവേഷണത്തിലും പബ്ലിക്കേഷൻസിലൊക്കെ ബിടെക്കുകാരെ അതിലേക്ക് എത്തിക്കുന്നതിൽ മുൻപന്തിയിലുള്ളത് ഇവരാണ്, രാജഗിരി സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് ആണ്. മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് അങ്ങനെ നല്ലൊരു പബ്ലിക്കേഷൻസ് ഒന്നും അധികം തീരെ കുറവേ വരാറുള്ളൂ ശരിക്കും. ഇനി രാജഗിരിയിലെ അച്ഛനോട് ഞാൻ ഒരിക്കലും ചോദിച്ചു, ഇത്രയും സൗകര്യങ്ങളിൽ Rajagiri school of engineering and technology ഒന്ന് എന്തുകൊണ്ടാണ് ഈ ഒരു ബാംഗ്ലൂർ ക്രൈസ്റ്റിൻ്റെ ലെവലിലേക്കോ അല്ലെങ്കിൽ വെല്ലൂർ വെല്ലൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജീൻ്റെ കീഴിലേക്കോ ഒന്നും വരാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറയായിരുന്നു, ഈ ഞങ്ങളെ കൈകാലുകൾ കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി കെട്ടിയിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വളരാൻ പറ്റാത്തതെന്ന്. ഇന്ന് സാഹചര്യം മാറി, ഇന്നത് ഓട്ടോണമസ് ആണ്. എല്ലാ വർഷവും ചിലപ്പോൾ എല്ലാ സെമസ്റ്ററിലും അവർ സിലബസ് അപ്ഡേറ്റ് ചെയ്യുന്നു, പരിഷ്കരിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. അവർക്ക് ലേറ്റസ്റ്റ് മാറ്റങ്ങൾ അവർക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട്, പുതിയ നൈപുണ്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനും നേടാനും കഴിയുന്നുണ്ട്, മറ്റുള്ളവർക്ക് കാണാത്തത്. ഓട്ടോണമസ് ആയതുകൊണ്ട് വന്നുകൊണ്ട് മെച്ചാണ്. ഈ ഓട്ടോണമസുള്ള എല്ലാ കോളേജും നല്ലതൊന്നല്ലേ, ഞാനിപ്പോൾ ലിസ്റ്റ് കണ്ട എല്ലാം പലതും ആവറേജാണ്. ഇനി മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ് സിലബസും റിസൾട്ടും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കെ ടി യു നിയന്ത്രിക്കുന്നതാണ്. അഞ്ച് വർഷത്തിലൊരിക്കലാണ് Kerala technical university syllabus update ചെയ്യുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് അപ്ഡേറ്റ് ചെയ്തു, ഇനി രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ അവർ സിലബസ് പരിഷ്കരിക്കുള്ളൂ. ഒരു മാറ്റവും വരത്തില്ല, ഇങ്ങനെ പോവും പഴയതും വെച്ചിട്ട്. അപ്പം കാലഹരണപ്പെട്ട പഴഞ്ചൻ സിലബസ് പഠിപ്പിക്കേണ്ടി വരുന്നു മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിന്. അപ്പോൾ അതിലും ഗവേഷണം ഇതിലും അവർ തന്നെ രാജഗിരി തന്നെ മുന്നിൽ. ഇനി റിസൾട്ട് നോക്കാം. രാജഗിരി സെമസ്റ്റർ എക്സാമിനേഷൻ കഴിഞ്ഞാൽ ദിവസങ്ങൾക്കകം റിസൾട്ട് വരും. മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിലാണെങ്കിൽ കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റീൻ്റെ കീഴിലായതുകൊണ്ട് അവരാണല്ലോ പരീക്ഷ നടത്തുന്നവർക്ക്, ഓട്ടോണമസ് അല്ലല്ലോ. അതുകൊണ്ട് എന്താ ഉണ്ടാകുന്നത് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷ കഴിഞ്ഞാൽ റിസൾട്ട് അറിയാനൊരു മൂന്ന് നാല് മാസം കഴിയണം. ഇനി അതൊരു പേപ്പർ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ അവർക്കത് പിറ്റേത്തെ വർഷം വരുന്ന എസ് വൺ കുട്ടികളുടെ കൂടെ ഇരുന്നിട്ട് വേണം പരീക്ഷ മെച്ചപ്പെടുത്താൻ. അപ്പോൾ മറ്റേ രാജഗിരി അതല്ല, അവർ പരീക്ഷ കഴിഞ്ഞാൽ അപ്പം തന്നെ സേ എക്സാമിനേഷന് പാസ്സാക്കി കൊടുക്കും. കുട്ടികൾക്ക് അതുകൊണ്ട് ഉരുണ്ട് കളിക്കാനല്ല, മറ്റുള്ളതിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടി, ഹയർ സ്റ്റഡീസിൽ ഹയർ ക്ലാസ്സുകളിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ പ്രിപ്പയർ ചെയ്യുന്നത് എപ്പോഴും. അപ്പോൾ റിസൾട്ടിനും നോക്കിയാലും രാജഗിരി തന്നെയാണ് മുമ്പിൽ. അപ്പോൾ നിങ്ങൾ കോളേജ് ഓപ്ഷൻ കൊടുക്കാൻ, അപ്പോൾ വേറൊരു കാര്യം, നിങ്ങൾ കോളേജ് ഓപ്ഷൻ കൊടുക്കാൻ റിഫറൻസായിട്ട് എടുത്തത് കഴിഞ്ഞ വർഷങ്ങളിലെ ലാസ്റ്റ് റാങ്ക് അലോട്ട്മെൻ്റ് ആയിരുന്നു ശരിക്കും. അതൊരു ശരിയായ അളവുകളല്ല കേട്ടോ. അതൊരു ഞാനതൊരു ഞാൻ അന്ന് കഫേ ഓപ്ഷൻ കൊടുക്കുന്ന സ്ഥലത്ത് ഞാൻ കഫേകളിൽ പോയി നോക്കും, രണ്ട് കഫേയിൽ. അപ്പോൾ എൻ്റെ ആ ഞാൻ പ്രിപ്പയർ ചെയ്ത ആ റാങ്ക് വെച്ചിട്ടാണ് കുട്ടികളെല്ലാ കോളേജും കൊടുത്തിരിക്കുന്നത്. അതൊരു ആവറേജാണ് ശരിക്ക്. കിട്ടാൻ കോളേജ് മനസ്സിലായി കഴിഞ്ഞാൽ ശരിക്കും ആഴത്തിൽ പഠിക്കണം ശരിക്കും ശരി. അത് ശരിക്കുള്ള ഒരു അളവ് കോളല്ല ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ്. ഇന്നത്തെ മാറ്റങ്ങൾ കാണണം നിങ്ങൾ, എന്നിട്ട് വേണം കോളേജ് ഓപ്ഷൻ കൊടുക്കാൻ, അല്ലെങ്കിൽ ഇനിയിപ്പം റീഅറേഞ്ച് ചെയ്യാൻ. അപ്പോൾ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് രാജഗിരി തന്നെയാണ് നിങ്ങൾ ചേർക്കേണ്ടത്. കാരണം മൊത്തത്തിൽ ഓവറോൾ ഓവറോൾ ഡെവലപ്മെൻറ്റ് വളരെ ഫാസ്റ്റായിരിക്കും ശരിക്കും. അപ്പോൾ ചെയ്യേണ്ടത് ഇതാണ്, ഞാൻ പേരൻസിനോട് ആണ് പറയുന്നത്, if you are financially sound, ഇവിടെയാണ് നിങ്ങൾ മക്കൾക്ക് വേണ്ടിയിട്ട് ആക്ട് ചെയ്യേണ്ടത്, ശക്തമായ തീരുമാനം എടുക്കേണ്ടത്. ഞാൻ പറഞ്ഞു രാജഗിരി തന്നെ ചേർക്കണം, പൈസ നോക്കണ്ട, അവരവിടെ പഠിക്കട്ടെ.
കാര്യങ്ങളെല്ലാം എല്ലാത്തിലും മുൻപന്തിയില്ലേ, അതെല്ലാം കണ്ട് മനസ്സിലാക്കട്ടെ എന്താണ് കോളേജ് എന്നുള്ളത്. ഇത് കഴിഞ്ഞാൽ നിങ്ങൾ കുട്ടിക്ക് വേണ്ടി ഒന്നും ചെയ്യാനില്ല കേട്ടോ. മാസത്തിൽ കൊല്ലത്തിൽ പൈസ അത് നോക്കി കൊടുക്കുക എന്നല്ലാണ്ട് വേറെ ഒന്നും കുട്ടികൾക്ക് കുട്ടികൾക്ക് വേണ്ടി ചെയ്യാനില്ല. ഈ സമയത്താണ് നിങ്ങൾ ഓടേണ്ടത്, കോളേജ് കണ്ടുപിടിക്കേണ്ടത്, അവിടെയാണ് ഹെൽപ്പ് ചെയ്യേണ്ടത്. പിന്നെ കുട്ടി അവരുടെ ടീമായി ആ ടീമിൻ്റെ കൂടെ അവർ മുന്നോട്ട് പോയിക്കോളൂ ശരിക്കും. So parents, you act now, do the correct thing now. അവർ മിടുക്കന്മാരാകട്ടെ. അപ്പോൾ മികച്ച പ്ലേസ്മെൻറ്റ്, ഉയർന്ന ശമ്പള പാക്കേജ്, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, നല്ല അംഗീകാരങ്ങൾ, മികച്ച ഗവേഷണ സൗകര്യങ്ങൾ, ഇതൊക്കെയുള്ള Rajagiri School of Engineering and Technology option കൊടുക്കുമ്പോൾ നിങ്ങൾ മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിനേക്കാൾ മുകളിൽ കൊടുക്കണം, ഹയർ പൊസിഷനിലായിരിക്കണം രാജഗിരി. അതാണ് ഉചിതം. ഇതായിരുന്നു നിങ്ങളുടെ question. This is my answer. Okay, thank you friends, see again.